സീറോ മലബാർ സഭയ്ക്ക് കൽദായ റീത്തും ക്രമങ്ങളും സ്വീകാര്യമല്ല എന്ന് 1938-ൽ അന്നത്തെ മെത്രാന്മാരായിരുന്ന archbishop Kandathil, bishop Choolamparambil, bishop Vazhappally, bishop Kalassery എന്നിവർ റോമിനെ അറിയിക്കുന്ന ഒരു കത്ത് ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കാണാനിടയായി. ഈ കത്ത് വ്യാജമാണെങ്കിലും അല്ലെങ്കിലും പരിശുദ്ധ റോമാ സിംഹാസനത്തിന് ഇതേക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാട് ചരിത്രത്തിന്റെ താളുകളിലുണ്ട്. 1938-ന് മുമ്പ് തന്നെ മാർപ്പാപ്പ ഇക്കാര്യത്തിലുള്ള നിലപാട് വ്യക്തമാക്കിയിരുന്നു. സീറോ മലബാർ സഭ ആരാധനാക്രമത്തെക്കുറിച്ചുള്ള മാർപ്പാപ്പയുടെ 1934-ലെ തീരുമാനം സീറോ മലബാർ സഭയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ 1934-ൽ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന പിയൂസ് 11-ാമന്റെ നിർണായകമായ ഇടപെടലും അദ്ദേഹം എടുത്ത ചരിത്രപരമായ ഒരു തീരുമാനവും നമുക്ക് കാണാൻ സാധിക്കും. അന്ന് അദ്ദേഹം കൈക്കൊണ്ട ചരിത്രപരമായ ഒരു തീരുമാനം എന്തായിരുന്നുവെന്നും അതിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തൊക്കെയായിരുന്നുവെന്നും ഇനി പറയാം. വ്യത്യസ്ത ജനവിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന കേരള സമൂഹത്തിൽ വളരെ നൂറ്റാണ്ടുകളായി തനത് വ്യക്തിത്വത്തോടെ കഴിഞ്ഞിരുന്ന മാർത്തോമ നസ്രാണി സമൂഹത്തിനിടയിലേക്ക് 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് വാണിജ്യാർത്ഥം എത്തിച്ചേർന്ന പോർച്ചുഗീസുകാർ കടന്നു വരുന്നത്. സാഹോദര്യഭാവത്തോടെ കടന്നു വന്ന അവർ തങ്ങളുടെ ആചാര രീതികളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സാംസ്കാരിക പശ്ചാത്തലത്തിൽ ക്രൈസ്തവ വിശ്വാസം ജീവിച്ചിരുന്ന മാർത്തോമ നസ്രാണികളെ തിരുത്താനാണ് പിന്നീട് പരിശ്രമിച്ചത്. അതിന്റെ ഫലമാണ് 1599-ലെ ഉദയംപേരൂർ സുനകദോസും തുടർന്ന് അതിന്റെ തിക്തഫലമെന്നോണം 1653-ലെ കൂനൻ കുരിശ് സത്യവും നടന്നത്. ഏതായാലും അതിനുശേഷം മാർത്തോമ നസ്രാണികൾ രണ്ടായി വെട്ടിമുറിക്കപ്പെട്ടു. വിദേശ മിഷണറിമാരുടെ കീഴിലുള്ളവരും ആർച്ച് ഡീക്കിന്റെ കീഴിലുള്ളവരും എന്ന നിലയിൽ അവർ പിളർന്നു. വിദേശ മിഷനറിമാരുടെ കീഴിലായവർ വീണ്ടും പദ്രവേദോ പ്രൊപ്പഗന്ത എന്നീ രണ്ട് ഭരണ സംവിധാനങ്ങൾക്കും കീഴിലായി. ഏകദേശം 300 വർഷത്തോളം വിദേശ മിഷനറിമാരുടെ ഭരണത്തിന് കീഴിൽ കഴിഞ്ഞ മാർത്തോമ നസ്രാണികൾക്ക് 1887-ലാണ് തൃശൂർ, കോട്ടയം എന്നീ രണ്ട് വികാരിയാത്തുകൾ സ്വന്തമായി ലഭിച്ചത്. അപ്പോഴും അവർക്ക് നാട്ടുമെത്രാന്മാരെ ലഭിച്ചിരുന്നില്ല. പിന്നീട് 1896-ലാണ് തൃശൂർ, ERNAKULAM, ചങ്ങനാശ്ശേരി ഇങ്ങനെ വികാരിയത്തുകളെ പുനഃക്രമീകരിച്ചതും നാട്ടുമെത്രാന്മാരെ ലഭിച്ചതും. നാട്ടുമെത്രാന്മാരുടെ സ്ഥാനാരോഹണത്തിന് ശേഷം ഉയർന്ന പ്രധാനപ്പെട്ട ചോദ്യം ഏത് പൊന്തിഫിക്കലാണ് പട്ടം കൊടുക്കൽ ശുശ്രൂഷയ്ക്കും ദേവാലയ ശുശ്രൂഷയ്ക്കും മൂറോൻ വെഞ്ചരിപ്പിനും വേണ്ടി മെത്രാന്മാർ ഉപയോഗിക്കുക എന്നതാണ്. കാരണം ഏതാണ്ട് 300 വർഷങ്ങൾ പദ്രവാദോയുടെയും പ്രൊപ്പഗന്തായുടെയും ഭരണത്തിന്റെ കീഴിൽ കഴിഞ്ഞ മാർത്തോമാ നസ്രാണി സഭയ്ക്ക് പരിചിതമായിട്ടുള്ളത് റോമൻ പൊന്തിഫിക്കൽ മാത്രമായിരുന്നു. പൗരസ്ത്യ പാശ്ചാത്യ സുറിയാനി പാരമ്പര്യത്തിൽപ്പെടുന്ന പൊന്തിഫിക്കലിന്റെ കയ്യെഴുത്ത് പ്രതികൾ മാത്രമേ അന്ന് നിലവിലുണ്ടായിരുന്നുള്ളൂ. വിദേശ മിഷനറിമാരുടെ ഭരണത്തിന് കീഴിൽ കഴിഞ്ഞ മലബാർ സഭയ്ക്ക് അതിനാൽ തന്നെ അത് അപ്രാപ്യവുമായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ മെത്രാന്മാരായ ശേഷമുള്ള ആദ്യത്തെ മീറ്റിംഗിൽ മാർ ജോൺ മേനാശ്ശേരി, മാർ ലൂയിസ് പഴയപറമ്പിൽ, മാർ മാത്യു മാക്കിൽ തുടങ്ങിയ മെത്രാന്മാർ സുറിയാനി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത റോമൻ പൊന്തിഫിക്കൽ തിരുക്കർമ്മങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന തീരുമാനം ഐക്യകണ്ഠേന എടുക്കുകയാണ് ചെയ്തത്. കാരണം അവരെ സംബന്ധിച്ച് സീറോ മലബാർ സഭയ്ക്ക് ഏറ്റവും അനുയോജ്യമായത് റോമൻ പൊന്തിഫിക്കലായിരുന്നു. അന്നത്തെ അപ്പസ്തോലിക് ഡെലിഗേറ്റായ മൈക്കൽ സലേസ്കി ഈ തീരുമാനത്തെ പിന്തുണയ്ക്കുകയും റോമിന്റെ അനുവാദത്തിനായി ശ്രമിക്കുകയും ചെയ്തു. തത്ഫലമായി അവർക്ക് റോമൻ പൊന്തിഫിക്കൽ സുറിയാനിയിലേക്ക് വിവർത്തനം ചെയ്യാനും അതുവരെ നിലവിലുള്ള റോമൻ പൊന്തിഫിക്കലിന്റെ ഉപയോഗം തുടരാനും അനുവാദം ലഭിച്ചു.
1917 മെയ് 1-ന് ബെനഡിക്ട് പതിനഞ്ചാമൻ മാർപ്പാപ്പ പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള തിരുസംഘം സ്ഥാപിക്കുകയും സീറോ മലബാർ സഭ ഇതിന്റെ കീഴിൽ വരികയും ചെയ്തു. 1923 ഡിസംബർ 21-ന് റൊമാനി പൊന്തിഫിച്ചേഴ്സ് എന്ന തിരുവെഴുത്ത് വഴി പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ സീറോ മലബാർ ഹയറാർക്കി സ്ഥാപിച്ചു. ഹയറാർക്കി രൂപീകരിച്ചതിനു ശേഷവും റോമൻ പൊന്തിഫിക്കൽ പൂർണ്ണമായും സുറിയാനി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യാൻ സാധിക്കാത്തതിനെ തുടർന്ന് സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാർ പ്രസ്തുത പൊന്തിഫിക്കലിന്റെ ഭാഗമായ വിവർത്തനമെങ്കിലും അംഗീകരിച്ചു കിട്ടാൻ തിരുസംഘത്തിന് മുമ്പിൽ അപേക്ഷ സമർപ്പിച്ചു. തിരുസംഘത്തിന്റെ നേതൃത്വത്തിൽ തന്നെ ഈ ജോലി പൂർത്തിയാക്കണമെന്ന് അവർ അഭ്യർത്ഥിച്ചു. വിഷയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയ പൗരസ്ത്യ തിരുസംഘം 1932 ഡിസംബർ 13-ന് John of the Cross OCD Emil Herman SJ, Cyril Korolowski SJ എന്നിവരെ വിദഗ്ധ അഭിപ്രായത്തിനായി നിയോഗിച്ചു. റോമൻ പൊന്തിഫിക്കലിന്റെ സുറിയാനി വിവർത്തനം സീറോ മലബാർ സഭയ്ക്ക് ലഭ്യമാകുന്നതിനെ കുറിച്ചായിരുന്നു അവർ ചർച്ച ചെയ്തത്. ആദ്യത്തെ രണ്ടുപേരും ഈ തീരുമാനത്തോട് യോജിച്ചു. സീറോ മലബാർ സഭ വളരെയധികം ലത്തീൻവൽക്കരിക്കപ്പെടുന്നതിനാലും നീണ്ട കാലങ്ങളായി റോമൻ പൊന്തിഫിക്കൽ മാത്രമേ ഈ സഭയിൽ ഉപയോഗിച്ചിരുന്നുള്ളൂ എന്നതിനാലുമായിരുന്നു ഇത്. എന്നാൽ സിറിൽ കൊറോളോവസ്കി ഈ വിഷയത്തിന്റെ ആരാധനാക്രമ ചരിത്രപരമായ സഭാശാസ്ത്രപരമായ കാര്യങ്ങൾ വിലയിരുത്തുകയും സീറോ മലബാർ സഭയ്ക്ക് റോമൻ പൊന്തിഫിക്കലിന്റെ സുറിയാനി വിവർത്തനം ഉപയോഗിക്കാമെന്ന ആശയത്തെ എതിർക്കുകയും ചെയ്തു. തുടർന്ന് 1933 ജനുവരി 21-ന് പൗരസ്ത്യ തിരുസംഘം പാരീസിലെ കാത്തലിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രൊഫസറായ മോൺറേനെ ഗ്രാഫിന്റെ ഉപദേശം തേടി. റോമൻ പൊന്തിഫിക്കലിന്റെ സുറിയാനി വിവർത്തനം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചെയ്യാനുള്ള സാധ്യതയാണ് തിരുസംഘം തേടിയത്. എന്നാൽ അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരം വിവർത്തനം ചെയ്യുക എന്നത് ഒരു വഞ്ചനയ്ക്ക് കൂട്ടുനിൽക്കുന്നതിന് തുല്യമായതുകൊണ്ട് മേലധികാരികൾ പറഞ്ഞാൽ പോലും തനിക്കത് ചെയ്യാൻ കഴിയില്ലെന്നായിരുന്നു. പൗരസ്ത്യ തിരുസംഘം വിദഗ്ധ അഭിപ്രായം തേടിയവരിൽ ഈസ്റ്റ് ഇൻഡീസിലെ അന്നത്തെ അപ്പസ്തോലിക് ഡെലഗേറ്റായ ലിയോ പീറ്റർ കിൽക്കേസ് റോമൻ പൊന്തിഫിക്കലിന്റെ സുറിയാനി വിവർത്തനത്തിന് വേണ്ടി നിലകൊണ്ടപ്പോൾ റോമിലെ ഗ്രീക്ക് കോളേജിലെ ലിറ്റർജി പ്രൊഫസറായ പ്ലാസിഡ് ഡെ മീസ്റ്ററും വത്തിക്കാൻ ലൈബ്രറിയുടെ പ്രോഫിഫിക് ലൂജിൻ ടിസാറാങ്ങും ഇതിനെ എതിർക്കുകയാണ് ചെയ്തത്. വ്യത്യസ്തങ്ങളായ ഈ അഭിപ്രായങ്ങൾക്കിടയിൽ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന പിയൂസ് പതിനൊന്നാമൻ ഏറെ ചരിത്രപരമായ ഒരു തീരുമാനമെടുത്തു. പുരാതനമായ പൗരസ്ത്യ സുറിയാനി പൊന്തിഫിക്കലാണ് സീറോ മലബാർ സഭ ഉപയോഗിക്കേണ്ടത് എന്ന തീരുമാനമായിരുന്നു അത്. പുനരുദ്ധീകരിക്കാനും മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. 1934 ഡിസംബർ 1-നാണ് അദ്ദേഹം ഇത് പ്രഖ്യാപിച്ചത്. തുടർന്ന് ഈ പൊന്തിഫിക്കലിന്റെ വിലയിരുത്തലിനും അച്ചടക്കത്തിനുമായി ഒരു സ്പെഷ്യൽ കമ്മീഷനെയും അദ്ദേഹം നിയമിച്ചു. പൗരസ്ത്യരുടെ ഇടയിൽ ലത്തിനീകരണം പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നും മാർപ്പാപ്പ ലത്തിനീകരിക്കാനല്ല മറിച്ച് സാർവത്രികവൽക്കരിക്കാനാണ് ആഗ്രഹിക്കുന്നതുമുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ പ്രസിദ്ധമാണ്. ഇവിടെ ശ്രദ്ധേയമായ സംഗതി, നാട്ടുമെത്രാന്മാരെ മാർപ്പാപ്പ നിയമിച്ചതിനു ശേഷം 1896 മുതൽ ഈസ്റ്റ് ഇൻഡീസിൽ ഉത്തരവാദിത്തം നിർവഹിച്ച 4 അപ്പസ്തോലിക് ഡെലഗേറ്റുമാരുടെയും സീറോ മലബാർ സഭയിൽ ഈ കാലയളവിൽ ഉണ്ടായിരുന്ന എല്ലാ ബിഷപ്പുമാരുടെയും ഏകകണ്ഠമായ തീരുമാനത്തിന് വിരുദ്ധമായിട്ടാണ് പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ ഇപ്രകാരം ചരിത്രപരമായ ഒരു തീരുമാനമെടുത്തത് എന്നാണ്. 1934 ഈ തീരുമാനമാണ് സീറോ മലബാർ സഭയുടെ പിന്നിലുള്ള ആരാധനാക്രമ നവീകരണത്തിനും പുനരുദ്ധാരണത്തിനും വഴികാട്ടിയായി മാറിയത്. ഇന്ന് സീറോ മലബാർ സഭയിലെ ഏകീകൃതമായ വിശുദ്ധ ബലി അർപ്പണത്തെ ഇന്ന് സീറോ മലബാർ സഭയിലെ ഏകീകൃതമായ വിശുദ്ധ ബലിയർപ്പണ രീതിയെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങൾ പലപ്പോഴും മുന്നേറുന്നത് ഭൂരിപക്ഷ ന്യൂനപക്ഷ വീക്ഷണത്തിലൂടെയാണ്. ദൈവജനത്തെ കേൾക്കണമെന്നും അവരുടെ അഭിപ്രായം തേടണമെന്നും വൈദികരുടെ അഭിപ്രായം മാനിക്കണമെന്നുമുള്ള വാദങ്ങൾ പലരും ഉന്നയിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായ സർവേകളും മുന്നേറുന്നുണ്ട്. ഇപ്രകാരമുള്ള വാദങ്ങൾക്കിടയിൽ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നവയാണ് സഭാചരിത്രത്തിലെ പല ഏടുകളും. A society without history is like a man without memory എന്ന് പറയാറുണ്ടല്ലോ. 1934-ൽ സീറോ മലബാർ സഭയെ സംബന്ധിച്ച് പിയൂസ് 11-ാമൻ മാർപ്പാപ്പ എടുത്ത ചരിത്രപരമായ തീരുമാനത്തിന് ഇന്നത്തെ സാഹചര്യത്തിൽ ഏറെ പ്രസക്തിയുണ്ട്. ഭൂരിപക്ഷമോ ന്യൂനപക്ഷമോ എന്നതല്ല, മറിച്ച് പൗരസ്ത്യ സഭകളുടെ പൈതൃകം സംരക്ഷിക്കുന്നതിനു വേണ്ടി സാർവത്രിക സഭയുടെ കാഴ്ചപ്പാടിനോട് ചേർന്നുള്ള തീരുമാനമാണ് പിയൂസ് 11-ാമൻ മാർപ്പാപ്പ അന്ന് കൈക്കൊണ്ടത്. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിലെ തിളക്കമുള്ള ഒരു അധ്യായമായി പിയൂസ് 11-ാമൻ മാർപ്പാപ്പയുടെ ചരിത്രപരമായ ഈ തീരുമാനം ഇന്നും നിലനിൽക്കുന്നു.